എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ വീട് പുതിയ വീടാണ്. ഇത് തൃശ്ശൂർ വിയൂർ പാടുക്കാട് ആണ് ഈ വീട്. 4 സെൻറ്റ് സ്ഥലം, 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമാണ്. ഓപ്പൺ വെല്ലാണ്. വെള്ളം ഒരിക്കലും പറ്റില്ല. നല്ല രീതിയിൽ പണിത വീടാണ്. വലിയ ഹാള്, അടുക്കള, അത്യാവശ്യം ഇൻറ്റീരിയൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ വീടാണ്. കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. 3 ബെഡ്റൂമിൽ അടിയിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഒരു ഹാള്, ഡൈനിങ്, അടിയിലത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിൽ LED light ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിലും ഹാള്, ഡൈനിങ് ഹാളിൻ്റെ മുകളിൽ LED work ചെയ്യാനുള്ള എല്ലാ വയറിങ്ങും ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് പോകാൻ നമുക്കിനി മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. നമ്മൾ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു വലിയൊരു ഹാള് കാണാം. ഹാളിനോട് ചേർന്നിട്ട് 2 ബെഡ്റൂമുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അൽമാരിയുണ്ട്. ഡ്രസ്സുകളൊക്കെ നമുക്കതിൽ വയ്ക്കാം. അടിപൊളി ടോയ്ലറ്റാണ്. അത്യാവശ്യം സൗകര്യമുള്ള ടോയ്ലറ്റാണ്. ഇനി ബാൽക്കണിയിലേക്ക് പോവാം. ഓപ്പൺ ടെറസ്. അത്യാവശ്യം നല്ല ഏരിയയിൽ നിൽക്കുന്ന വീടാണിത്. പുതിയ വീടാണ്. 4 സെൻറ്റ് സ്ഥലം, സ്ക്വയർ പ്ലോട്ടാണ്. ചുറ്റും മതിലാണ്. ഇതിൻ്റെ ഓണർ പറയുന്ന വില 59 ലക്ഷമാണ്. 59 ലക്ഷം.